നമ്മുടെ ഇഷ്ടദൈവങ്ങൾ നമ്മളെ അറിയിച്ചോ അല്ലാതെയോ നമ്മളെ സമീപിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ എല്ലാം മനസ്സിൽ മറക്കാനാകാതെ തുടച്ചു മിനുക്കി സൂക്ഷിക്കുന്ന അവിശ്വസനീയമായ ചില അനുഭവങ്ങളും. അത്തരത്തിലൊരു വീട്ടമ്മയുടെ അനുഭവം കേട്ടു നോക്കാം. വീഡിയോ കാണുന്നവർ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. രമ്യ എന്നാണ് എൻ്റെ പേര്. കോട്ടയത്ത് അധികം പ്രശസ്തിയൊന്നുമില്ലാത്ത ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനോടടുത്താണ് എൻ്റെ വീട്. ഞാനൊരു ശ്രീകൃഷ്ണ ഭക്തയുമാണ്. എന്നും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഓർമ്മയിൽ വരുന്നതും എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നതുമായ ഒരു അനുഭവമാണ് പങ്കുവെക്കുന്നത്. നല്ല മഴയുള്ള ഒരു സമയമായിരുന്നു അത്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മകൻ മോനുവും അടുത്ത വീട്ടിലെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ശരണ്യയും ഒരുമിച്ചായിരുന്നു സ്കൂളിൽ പോയി വന്നിരുന്നത്. ശരണ്യ മോനുവിൻ്റെ കാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കുകയും ചെയ്യുമായിരുന്നു. വീട്ടിൽ നിന്ന് വളരെ അടുത്ത്, എന്നുവെച്ചാൽ കഷ്ടിച്ചൊരു കിലോമീറ്റർ ദൂരം മാത്രമേ സ്കൂളിലേക്കുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ സമീപത്ത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളുടേത് വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ഗ്രാമമായതിനാൽ മഴക്കാലത്ത് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി കിടക്കുന്നത് ഒരു പതിവാണ്. കുട്ടികൾക്കാണെങ്കിൽ ചങ്ങാടം കെട്ടിയിറക്കുകയും നീന്തുകയും അങ്ങനെ പലവിധ അഭ്യാസങ്ങളാണ് ആ സമയത്ത്. ഓണത്തോടടുത്ത ദിവസങ്ങളിൽ സ്കൂളിൽ കലാപരിപാടികൾ പഠിക്കുന്നതിനും പരിശീലനത്തിനുമായൊക്കെ വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞുള്ള സമയം ഉപയോഗിച്ചിരുന്നു. മോനു ഒന്നിലും ചേർന്നിരുന്നില്ല. എന്നാലും ശരണ്യയുടെ പരിശീലനമൊക്കെ കഴിഞ്ഞ് അവളുടെ കൂടെ തന്നെ അവൻ തിരികെ വരാറുണ്ടായിരുന്നു. എന്നാൽ ഒരു ദിവസം ശരണ്യ തനിയെ വരുന്നത് കണ്ടപ്പോൾ ഓടി മുറ്റത്തേക്കിറങ്ങി ഞാൻ ചോദിച്ചു, മോനു എന്തിയെ മോളെ? അവനിവിടെ എത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ടാകണം ഒരു പരുങ്ങലോടെ അവൾ പറഞ്ഞു, മോനു രണ്ട് കൂട്ടുകാരെയും കൂട്ടി നേരത്തെ പോന്നു ആന്റി, എന്നോട് വന്ന് പറഞ്ഞിരുന്നു. ചിലപ്പോൾ എവിടെയെങ്കിലും കളിക്കുന്നുണ്ടാവും. ദേഷ്യം വന്നിട്ട് ഞാൻ മുറ്റത്ത് നിന്ന ചെത്തിയിൽ നിന്ന് ചെറിയൊരു കമ്പൊടിച്ചു. അവനെ ഇന്ന് ഞാൻ ശരിയാക്കും. ശരണ്യയുടെ കൂടെയല്ലാതെ വരാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ഇട്ടിരുന്ന നൈറ്റിയുടെ മേലെ ഒരു ഷോൾ എടുത്തിട്ടിട്ട് നേരെ സ്കൂൾ ലക്ഷ്യമാക്കി നടന്നു. പെട്ടെന്ന് തന്നെ ബാഗൊക്കെ വെച്ചിട്ട് ശരണ്യയും എന്നോടൊപ്പം വന്നു. പക്ഷേ സ്കൂൾ എത്തുന്നതുവരെ കുട്ടികളൊന്നും കളിക്കുന്നതായി കണ്ടില്ല. ഉള്ളിലൊരു പരിഭ്രാന്തി പരന്നു. സ്കൂളിലെത്തിയപ്പോഴേക്കും അവിടെ പ്യൂൺ ഗേറ്റ് പൂട്ടി പോയി കഴിഞ്ഞിരുന്നു. എനിക്കപ്പോൾ പേടിയും ദേഷ്യവും കൂടിക്കൂടി വന്നു.
ഞാൻ മോനുവിന്റെ കൂടെ പോയ കുട്ടികളുടെ വീട്ടിലേക്കൊന്ന് പോകാം, ആന്റി വീട്ടിലേക്ക് തന്നെ പൊയ്ക്കോ, ചിലപ്പോൾ അവൻ വന്നിട്ടുണ്ടെങ്കിലോ എന്ന് ശരണ്യ പറഞ്ഞു. നേരം സന്ധ്യയായിരുന്നു. ഞങ്ങൾ ഇരുവരും അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചു. ഞാൻ ഓടി വീട്ടിൽ ചെന്ന് കയറുമ്പോൾ കാണുന്നത് അകത്ത് സോഫാ സെറ്റിയിൽ വേറൊരു കുട്ടിക്കൊപ്പം ഇരിക്കുന്ന മോനുവിനെയാണ്. എന്നെ കണ്ടപ്പോൾ മോനു ചെറുതായി ഒന്ന് പേടിച്ച് മിണ്ടാട്ടമില്ലാതെ ഇരുന്നു. രണ്ടുപേരുടെയും യൂണിഫോം നനഞ്ഞിരിക്കുന്നു. എവിടെയായിരുന്നടാ ഇതുവരെ? അമ്മ നിന്നെ തിരക്കി എവിടെയെല്ലാം പോയിട്ട് വന്നതാണെന്നറിയാമോ? ഇവൻ ഏതാ? ഇവന്റെ കൂടെയാണോ നിന്റെ നടത്തം? ഞാൻ സ്വല്പം ദേഷ്യത്തോടെ ആ കുട്ടിയെ നോക്കി. എന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ അവിടെ തന്നെ ഇരുന്നു. പെട്ടെന്ന് പുറത്ത് ആരുടെയൊക്കെയോ ശബ്ദം കേട്ട് ജനാലയിലൂടെ നോക്കുമ്പോൾ ശരണ്യയുടെ കൂടെ ആരെല്ലാമോ വന്നു നിൽക്കുന്നു. മോനുവിന്റെ ക്ലാസ്സിലെ രണ്ടു മൂന്ന് കുട്ടികളും അവരുടെ അച്ഛനമ്മമാരും കുറച്ച് അയൽവാസികളുമൊക്കെ ഉണ്ട്. എന്റെ കൃഷ്ണ, ഇവന്മാരെന്തെങ്കിലും ഒപ്പിച്ചിട്ടാണോ അകത്തു വന്നിരിക്കുന്നത്? ഞാൻ അവരെ രണ്ടുപേരെയും ഒന്ന് തറപ്പിച്ചു നോക്കിയിട്ട് പെട്ടെന്ന് മുറ്റത്തേക്കിറങ്ങി. എന്താ, എന്തു പറ്റി? ഞാൻ ചോദിച്ചു. അപ്പോൾ അയൽവാസികളിൽ ഒരാൾ കാര്യം പറഞ്ഞു. ക്ലാസ് കഴിഞ്ഞു വന്ന കുട്ടികൾ വല്ലാതെ പരുങ്ങുന്നതും വെപ്രാളം കാണിക്കുന്നതുമൊക്കെ കണ്ടിട്ട് വീട്ടുകാർ ചോദ്യം ചെയ്തപ്പോഴാണ് അവർ പറയുന്നത്, ക്ലാസ്സിലിരുന്ന് മൂവരും പേപ്പർ കൊണ്ട് വള്ളങ്ങൾ ഉണ്ടാക്കി വെച്ചിരുന്നു. സ്കൂളിൽ നിന്നും വരുന്ന വഴി അമ്പലത്തിന് പിന്നിലായി കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഒഴുക്കി കളിക്കുവാൻ. അതിനായി മൂവരും ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ ഇറങ്ങുകയും അവിടെ ചെന്ന് വള്ളമൊഴുക്കി കളിക്കുകയും ചെയ്തു. പക്ഷേ ഒഴുക്കിയ വള്ളത്തിൽ എത്തിപ്പിടിക്കുന്നതിനിടയിൽ മോനു വെള്ളത്തിലേക്ക് മറിഞ്ഞു വീഴുകയും അവൻ മുങ്ങിത്താഴുന്നത് കണ്ട് പേടിച്ച് ഇവർ രണ്ടുപേരും വീട്ടിലേക്ക് ഓടിപ്പോരുകയും ചെയ്തു അത്രേ. അത് പറഞ്ഞു കേട്ടിട്ട് ഒരു രണ്ട് നിമിഷം എന്തെല്ലാം ചിന്തകൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയെന്നറിയില്ല. ഞാൻ പേടിയോടെ ധൃതിയിൽ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ മോനു വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. വന്നു നിൽക്കുന്നവരുടെയും എന്റെയും ദീർഘനിശ്വാസം. എല്ലാവരെയും കണ്ട് പേടിച്ച് അവൻ ഏങ്ങി ഏങ്ങി കരയുവാൻ തുടങ്ങി. ഞാൻ അവനെ കെട്ടിപ്പിടിച്ച് നടയിലിരുന്നു പോയി. ഒരക്ഷരം എൻ്റെ വായിൽ നിന്നും വരുന്നുണ്ടായിരുന്നില്ല. വന്നവരിൽ ചിലർ അവനോട് വെള്ളത്തിൽ വീണോ എന്നും എങ്ങനെ രക്ഷപ്പെട്ടു എന്നും ഒക്കെ ചോദിച്ചു. കരച്ചിൽ മാത്രമായിരുന്നു മറുപടി. ചെറിയ കുട്ടിയല്ലേ, നല്ലോണം ശ്രദ്ധിക്കണമെന്നൊക്കെ എനിക്ക് താക്കീത് തന്നിട്ട് എല്ലാവരും അവിടെ നിന്നും പോയി. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ അവന്റെ കരച്ചിലൊന്നടങ്ങി. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, അമ്മയുടെ മോൻ വെള്ളത്തിൽ വീണായിരുന്നോ? ഉം, അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. എൻ്റെ ഉള്ളിൽ എന്തോ ഒരു നോവ്. എൻ്റെ കൃഷ്ണ, എൻ്റെ കുഞ്ഞിന് ആപത്തൊന്നും വരുത്തിയില്ലല്ലോ. ഞാൻ അവനെ അകത്തേക്ക് കൊണ്ടുപോയി ചായയും പലഹാരവും ഒക്കെ കൊടുത്തു. വെള്ളത്തിൽ വീണിട്ട് നീ എങ്ങനെയാ പിന്നെ കേറി പോന്നത്? ഞാൻ ചോദിച്ചു.
ഞാൻ വെള്ളത്തിൽ മുങ്ങിപ്പോയമ്മേ, എങ്ങനെ കേറിയെന്ന് എനിക്കറിയില്ല. ആ ചേട്ടനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. അത്രയും പറഞ്ഞിട്ട് അവൻ ചുറ്റിനും നോക്കിയിട്ട് എന്നോട് ചോദിച്ചു, ആ ചേട്ടൻ എന്തിയാ അമ്മേ? അപ്പോഴാണ് ഞാനും അവനെപ്പറ്റി ഓർക്കുന്നത്. എല്ലാവരും വന്നു പോയ കൂട്ടത്തിൽ പോയി കാണും. ഞാൻ നല്ലത് പറയാനിരിക്കുമായിരുന്നു. അവനെ ഞാൻ സ്കൂളിൽ വന്ന് പിടിച്ചോളാം. അപ്പോൾ മോന് പറഞ്ഞു, ആ ചേട്ടൻ ഏത് ക്ലാസ്സിലാ എന്ന് എനിക്കറിയില്ലമ്മേ, നേരത്തെ കണ്ടിട്ടുമില്ല. ഞങ്ങൾ കളിക്കാൻ നേരവും ആ ചേട്ടൻ അവിടെ ഒന്നുമില്ലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെയൊക്കെ ഒന്ന് നോക്കി, എവിടെയും കണ്ടില്ല. വിചാരിച്ച പോലെ തന്നെ ആളുകളൊക്കെ വന്നപ്പോൾ സ്ഥലം വിട്ടത് തന്നെ. നാളുകൾ കഴിഞ്ഞ് സ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ നടക്കുമ്പോൾ ആ കുട്ടിയെ ഞാൻ എല്ലായിടവും തെരഞ്ഞു. വളരെ കുറച്ച് കുട്ടികൾ മാത്രം പഠിക്കുന്ന എൽ പി സ്കൂളിൽ ഒരു കുട്ടിയെ കണ്ടുപിടിക്കാൻ അത്ര പാടൊന്നുമില്ലായിരുന്നു. പക്ഷെ രണ്ട് ദിവസത്തെ പരിപാടികളിലും പിന്നീട് നാളിതുവരെയും ഞങ്ങൾ ആ കുട്ടിയെ കണ്ടിട്ടില്ല. അന്ന് മോനുവിന് അപകടമൊന്നും വരുത്തല്ലേ എന്ന് പ്രാർത്ഥിച്ച് ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസവും മറ്റു വഴിപാടുകളും നേർന്നിരുന്നു. അധികം താമസിക്കാതെ തന്നെ അത് ചെയ്യുവാൻ ഞാൻ അമ്പലത്തിൽ പോയിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കെ എന്തോ തോന്നിയിട്ട് മനസ്സിൽ ഞാൻ ചോദിച്ചു, ഭഗവാനെ, അങ്ങ് തന്നെയായിരുന്നോ എൻ്റെ മകനെ രക്ഷിച്ച് വീട്ടിലെത്തിച്ചത്? വഴക്കു പറഞ്ഞിട്ടും പുഞ്ചിരിയോടെ എന്നെ നോക്കിയിരുന്നത് അങ്ങാണോ? അത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ കൈകളിലെ രോമമെല്ലാം എഴുന്നേറ്റ് എൻ്റെ മനസ്സ് നിറഞ്ഞ് കണ്ണീരൊഴുകാൻ തുടങ്ങി. കണ്ണീർ തുടച്ച് ഭഗവാനെ നോക്കുമ്പോൾ അതുവരെ തോന്നാത്ത ഒരു പ്രഭയും ചിരിയുമൊക്കെ ഭഗവാന്റെ മുഖത്ത് എനിക്ക് തോന്നി. എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയതുപോലെയുള്ള സംതൃപ്തി. ഞാൻ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ വഴിപാടായി സമർപ്പിച്ച പാൽപ്പായസം ഏറ്റുവാങ്ങാനായി തിരുമേനി വിളിക്കുകയും ഞാനത് മേടിച്ച് തിരുമേനിക്ക് ദക്ഷിണയും കൊടുത്ത് തിരികെ പോരുകയും ചെയ്തു. ഞാനിത് താങ്കളിലേക്ക് എത്തിക്കുവാൻ റെക്കോർഡ് ചെയ്യുമ്പോഴും എൻ്റെ മകൻ പറയുന്നു, ഇതൊന്നും ആരോടും പറയണ്ടമ്മേ, ആരും വിശ്വസിക്കണമെന്നില്ല എന്ന്. വീഡിയോ കണ്ട് ഒരുപാട് ആളുകൾ അവരുടെ അനുഭവങ്ങൾ ഒരു ദൃശ്യാവിഷ്കാരമായി കാണുവാൻ ആഗ്രഹിച്ച് അയക്കുന്നുണ്ട്. ഒന്നിനു പുറകെ ഒന്നായി എല്ലാ അനുഭവങ്ങളും അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനലിലുള്ള വീഡിയോകളിൽ നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും പ്രചോദനമായി നൽകി ക്ഷമയോടെ കാത്തിരിക്കാൻ അപേക്ഷ. നിങ്ങൾക്കും ഇതുപോലെ എല്ലാവരോടും പറയാൻ ആഗ്രഹമുള്ള അനുഭവങ്ങളുണ്ടോ? എഴുതിയോ ശബ്ദരേഖയായോ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അയച്ചോളൂ.